ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. ഇതെൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് വ്ളോഗാണ്. ഇതിന് മുന്നേ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വ്ളോഗായിട്ട് ആദ്യമായിട്ടാണ്. എന്താവോ എന്തോ, കുറേ ദിവസമായി, 2-3 വർഷമായി എന്ന് തന്നെ പറയാം, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ എന്തോ ഒന്ന് ഉള്ളുവലി ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്ന പോലെ ആർക്കായാലും ഉണ്ടാവുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെന്ത് പറയും, നമ്മളെ കൊണ്ട് പറ്റുമോ, പിന്നൊരു ബേസിക്കലി ഒരു നാണോ, അതൊക്കെ മാറ്റിച്ചിട്ട് തുടങ്ങണം ഞാൻ. എന്ന് വെച്ചാൽ ഇന്ന് ഓണാണ്. അപ്പോൾ എൻ്റെ വൈഫ് 8 മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഓൾക്കൊരാഗ്രഹം ഓണസദ്യ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഓളെ വീട്ടിലാണ്. അപ്പോൾ ഓളെയും കൂട്ടി ഉമ്മാനെയും ഓളെ അടുത്തിനെയും നാത്തൂനെ കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോയി ഓണസദ്യ കഴിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഓണസദ്യ കഴിക്കുന്ന വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ എൻ്റെ ഭാര്യ ഹൗസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ സൈഡാക്കാം, ഒരു ഹോൺ അടിച്ചു നോക്കാം. ഇതാണ് എൻ്റെ വൈഫ് ഹൗസ്. എല്ലാവരും മാറ്റം തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഹോട്ടൽ ആര്യാസിലാണ് പോകുന്നത്. ആര്യാസ് ഹോട്ടലുണ്ട്. അവിടെ ബുക്കൊന്നും ചെയ്തിട്ടില്ല, ബുക്കിംഗ് ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 12 1 മണിയൊക്കെ ആകുമ്പോൾ വന്നോളെന്ന് പറഞ്ഞത്. പക്ഷേ ഇഷാക്കെ അല്ലേ, ളുഹറൊക്കെ നിസ്കരിച്ച് 12:55 എന്താ എന്തോ പോയി നോക്കാം നമുക്ക്. ആ അകാന്തതയിൽ ദൂരത്ത് നിൽക്കുന്നതാണ് എൻ്റെ ഭാര്യ. She's 8 months pregnant now. 8 മാസം പ്രഗ്നൻ്റ് ആയ എൻ്റെ ഭാര്യ അതാ കടന്നു വരുന്നു. ആദ്യമായിട്ട് വ്ളോഗിൽ വരെ ഒരു ചടപ്പ് അവൾക്കുണ്ട്. Her name is Rashida.
എന്റെ ഷൂ ഒക്കെ ടൈറ്റ് ആയിക്കണ്.
മോൾട്ടിയെ മോൾട്ടിയെ ഞാൻ വ്ളോഗ് തുടങ്ങി.
പഠിച്ചോനെ.
ഇതാണ് ഞങ്ങളെ നൈഷുട്ടി. വാ കേറ് നൈഷു, വാ
അങ്ങോട്ട്
നൈഷ്യോ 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 നൈഷ്യോ, ഇങ്ങോട്ട് നോക്കേ.
കൈ എടുക്ക, കൈ.
നാച്ചിന്റെ ഫോണിൽ ഒരു ഹായ് പറഞ്ഞ, ഹായ് എന്ന് പറ.
ആയോ?
എന്റെ കാതുമലെന്താ, ഇതെന്താ?
കമ്മല.
കാണിച്ചാ നോക്കട്ടെ. കാണില്ല, കൈയെടുക്ക്.
ഇങ്ങനെ ആവുമ്പളില്ലേ, ഇങ്ങനെ സൈഡായി പിടിക്കുമ്പോൾ മറ്റേതാവൂലേ?
ഇതാരാ കുത്തി? ഏതാവൂലേന്ന്?
നിക്കലില്ല അഞ്ചിന് പൈസ ഫോണ്.
ഏത് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അതല്ല,
അവർ ഒരു എഡിറ്റിംഗ് ഒന്നുമില്ല. പറ എന്താവും?
ഇത് ചെറിയ വീഡിയോ ആവൂലേ? അങ്ങനെ
ചെറിയ വീട്ടിലെ ഇതാവുമ്പോ ഇങ്ങനെ കാണിക്കല് വീഡിയോ. ഇതാണ് ഇവളെ ഉമ്മ ഭദ്രകാളി പറഞ്ഞിട്ടുണ്ട്. നൈഷ്യ
എന്റെ ഷൂ ഒക്കെ ടൈറ്റ് ആയിക്കണ, കാലുമ്പോ നീരിറങ്ങിട്ട്.
ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്.
ഇതാണ് നമ്മളെല്ലാം എല്ലാമായ കുഞ്ഞുട്ടി.
അനക്ക് ഞാൻ തരാം.
കുഞ്ഞുട്ടി ഇജ്ജ് എന്തൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ല ഒരു ഉളിപ്പില്ലാത്തവനാ ഞാനിന്ന്. പറയും ആയി പറയും, എനക്കെന്താ പറയാനുള്ളത്?
ഉളുപ്പില്ലാന്നൊക്കെ അറിയാം, പോ അവിടുന്ന്.
ആയി ശരി പോ അവിടെ നിന്നാ.
കുഞ്ഞുട്ടിയാ കുഞ്ഞുട്ടിയാ.
ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാറുണ്ട് കേട്ടാ YouTube ഇൽ. ഉള്ളു പറഞ്ഞുതരാ.
ഞാൻ നല്ല പൂതിണ്ട് വ്ളോഗ് ചെയ്യാനേ.
ആ ഒരു എഡിറ്റും ചെയ്യില്ല.
അതേ പറഞ്ഞില്ല. ഞാൻ പറയാ പ്രസവിച്ച് പ്രസവത്തിന്റെ അവിടുന്ന് മുതൽ ഇട്ടാ പോരെന്നാല് അല്ലേ?
നമ്മളിവിടെ അവസാനം പൂങ്ങോട്ടിലെത്തി, വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല തിരക്കാണ് ISL. അവിടെ പാർക്കിംഗ് ഇല്ല. അപ്പോൾ പുറത്ത് ഞാൻ പാർക്ക് ചെയ്ത് അവരവിടെ ഇറങ്ങി. പുറത്ത് ഞാൻ പാർക്ക് ചെയ്ത് നടക്കുകയാണ് ആൾക്കാർക്ക്. ഇപ്പൊ നമ്മുടെ ഗ്രാമ തിയേറ്റർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈഷ്യ, ഇതെന്താണിത് ഇല വെച്ചിക്കണേ? ചോറെവിടെ? നൈഷ്യ എങ്ങനെ എന്താ സുമി പറഞ്ഞേ?
സത്യം ഇപ്പൊ വരും പറഞ്ഞാണോ? അപ്പളാ
കണ്ടാ മൂന്നാളും കൂടി ചർച്ച നടക്കണ എന്തിനാന്നറിയോ? കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സാധനത്തിന് ചോറ് കൊടുക്കാൻ വേണ്ടിയുള്ള ചർച്ച നടക്കണം. അല്ല
നിങ്ങളത് കള എടുത്തേക്കാ.
മറ്റാള് എല്ലാത്തിനും വീഡിയോയിൽ വരാൻ ഭയങ്കര മടി. എന്താ പ്രശ്നം? ഇപ്പൊ എങ്ങനെ ആയാ?
എന്റെ വ്ളോഗിങ് അങ്ങ് സ്റ്റോപ്പ് ആക്കി തരാം.
ഇപ്പൊ റെഡി ആയില്ലേ? ഐശ്വ ചോറെവിടെ? നിറച്ച ആളാണ് ഇവിടെ. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ എത്തി. ഇതാ ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞുട്ടിയാ? ഉമ്മ എങ്ങനെയുണ്ട്? ഉമ്മ സൂപ്പറല്ലേ?
ആൾക്കാര് കാണണ്ട നിങ്ങളെ.
സുമിയെ
തുടങ്ങിയിട്ടുള്ളൂ. നേരം ഇല്ലാത്തോണ്ട്.
എങ്ങനെ എന്താ പാട്? അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അതിനെ കഴിഞ്ഞിട്ട് കാണാം. നൈഷ്യ കഴിച്ചാ?
ആയിക്കോട്ടെ, നിക്ക് നിക്ക്.
കഴിച്ചാ? ഏയ് എന്താണ് കുഞ്ഞുട്ടിയ, എന്താണ് പറയ്?
Welcome back to our YouTube channel Nazir Mangattil.
ആ upcoming blogger. എന്നാ ഇറങ്ങിയാ ഓൾട്ടിയ? സുമി അമ്മ എന്തമ്മ ചെവി തിരിക്കണേ? എന്റെ അമ്മ വേണ്ട.
ഉമ്മ ചെവി വേദനായിട്ട്. ഉമ്മാന്റെ ചെവിക്കാണ് പ്രശ്നം.
ഓ ഗൈസ്, ഉമ്മാനെ ചെവി വേദനയാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങള് കൂട്ടായിലെത്തി, കൂട്ടായി ബീച്ചിലെത്തിയാണ്. അപ്പോൾ Onam ആഘോഷിക്കാൻ വന്നതാണ് വിത്ത് Family. എന്തേ എന്തേ എന്നിട്ട് വന്നത്?
ഇങ്ങോട്ട് വന്നോ. നായി വരൂട്ടാ, നായി വരും. ബാ, ഒരു ഹായ് പറഞ്ഞതിക്ക് ഫോണില് ഹായ് പറഞ്ഞ. ഹായ് അഴകിയ ലൈല കളിച്ചാ വാ, ഇങ്ങട് വാ. അഴകിയ കളിച്ചാ, അഴകിയ കളിച്ചാ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ, ഇങ്ങനൊക്കെ കളിച്ചാ. എനിക്ക് പറ്റിയ മോനെ. വാ മുൾട്ടിയെ, കമോൺ. അപ്പോൾ Onam പ്രമാണിച്ചിട്ട് കൂട്ടായിൽ കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. ആളുകളൊന്നും എത്തിയിട്ടില്ല, കാരണം 3 മണി ആയിട്ടുള്ളൂ. ഏയ് വാ, എങ്ങനെയുണ്ട് ഊഞ്ഞാൽ? എങ്ങനെയുണ്ടെടി? എവിടെ പോയിക്കാം? രസണ്ടാ? രസണ്ടാ?
നേഷ നല്ല ഫോണമ്മ കളിയിലാണ്.
എന്തൊക്കെയാണ് ഒരു ഹായ് പറയും. Welcome to Ooty. Share ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പറയും.
ഷെയർ ചെയ്യുന്നറി, ഷെയർ ചെയ്യുന്നറി, ഷെയർ ചെയ്യുന്നറി. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കോ. എന്റെ ബെല്ലല്ല.
നിങ്ങളെ അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കൂട്ടായി ബീച്ചിലാണ്.
കൂട്ടായി ബീച്ചിലാണ്. ഇവിടെ ഒരു കാർണിവൽ ഉണ്ട്.
ഞങ്ങളെല്ലാരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. അതാ എൻഡോസൾഫാൻ അവിടെ അവിടെ ഫർസാനുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇന്ന് വന്നതാണ്. സദ്യ ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്.
ഇനി എന്താ അടുത്ത പ്ലാന്? ഫോട്ടോഷൂട്ട് വന്നാ നമ്മള്.
ഇപ്പൊ നമ്മൾ 9 മന്ത് ഫോട്ടോഷൂട്ട് ഉണ്ട്.
ആ അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ കൂട്ടായി ബീച്ചിലാണ്. അപ്പോ എന്താണ്, സൂര്യാസ്തമയം കഴിഞ്ഞ് ആള് ക്രൗഡ് അത്ര കൂടുതലില്ല, പക്ഷേ കുറവാണ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് my wife ഇതാ എൻ്റെ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഇന്നത്തെ ഡേ?
നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട്? കുളിച്ചില്ലേ? ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നൈഷോ നിൽക്കണ്, കുഞ്ഞ് the great കുഞ്ഞുട്ടിയാ നിൽക്കണ്, ഉമ്മ ദാ അവിടെ, സുമി ഉണ്ട് അവിടെ ഇരിക്കണ്.
അവിടെ ഒരു മല ഉണ്ടാക്കി.
അപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തിരിക്കും. അപ്പോൾ എങ്ങനെ
ഞാനല്ലേ
ഇത് കണ്ടില്ലേ? എങ്ങനെ ഉണ്ടായിന്ന് നമ്മളെ ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിന്ന്?
ഇന്നത്തെ ഡേ മീനാറ്റുണ്ട്.
സൂപ്പറായില്ലേ? എന്താ ഒന്നും മുണ്ടല്ല, ക്യാമറ ഓപ്പൺ മറ്റേ വള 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 എന്നുള്ള സംസാരമല്ല എനിക്ക്.
ഉമ്മ പറയുമാ,
ഐശ്വര്യം എന്താണ്? കുത്തബ്മിനാറാ? ഇതെന്താണ് ഐശ്വ?
ഉമ്മ സത്യം വരുമ്പോ കൊടുക്കും. അള്ളാ, എന്റെ ചപ്പൽ.
ഇതെവിടെ ഐശോ? ഇതെവിടെയാണ്? ഇതെവിടെയാണ്?
വാക്കില്.
ഏ? എവിടെ?
വാക്കില്.
അയ്യോ. അയ്യോ. എന്ത്? സൂപ്പർ ഉണ്ടല്ലേ?
Watch IDFC First Bank India vs Bangladesh Test Series starts 19 September live on Jio Cinema.
പഠിക്കേ ഇങ്ങനെ.
അതങ്ങോട്ട് വിട്ടോക്കി.
ബനി.